Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. യേശയ്യയുടെ പുസ്തകം 66-ാം അധ്യായം 1-ഉം 2-ഉം തിരുവചനങ്ങൾ ദൈവമായ കർത്താവ് യേശയ്യ പ്രവാചകനിലൂടെ ഇപ്രകാരം അരുളി ചെയ്തു: ആത്മാവിൽ എളിമയും അനുതാപവും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെ ഞാൻ കടാക്ഷിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവജനമേ, ഈ നോയമ്പ് കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ഓരോ തിരുവചനങ്ങൾ നമ്മൾ ശ്രവിക്കുമ്പോഴും നമ്മുടെ ആത്മാവിൽ ഒരു അനുതാപം ഉണ്ടാകണം, ആത്മാവിൽ ഒരു മാറ്റമുണ്ടാകണം. ഏശയ്യായുടെ പുസ്തകത്തിൽ പ്രവാചകൻ ഇപ്രകാരം അരുളി ചെയ്തു. ഏശയ്യ 53-ാം അധ്യായം 4 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളിൽ ദൈവമായ കർത്താവ് അരുളി ചെയ്ത തിരുവചനങ്ങൾ നമുക്ക് അനുസ്മരിക്കാം. ഈ നോയമ്പ് കാലഘട്ടത്തിൽ യേശു തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ എല്ലാവർക്കും വേണ്ടി പീഡകൾ സഹിക്കുകയും അവൻ്റെ അസ്ഥികളിൽ ഏറ്റ മുറിവുകളും ശരീരത്തിലേറ്റ ക്ഷതങ്ങളാലും നാം ഓരോരുത്തരും സൗഖ്യം പ്രാപിക്കുകയും ശരീരത്തിൽ വിശുദ്ധി പ്രാപിക്കുകയും ചെയ്തു. അവൻ്റെ മുറിവിനാൽ നാം സൗഖ്യം പ്രാപിച്ചു. 1 പത്രോസ് 2:24 പത്രോസ് ശ്ലീഹ ഇപ്രകാരമാണ് അരുളി ചെയ്തത്: നിങ്ങൾ പശ്ചാത്താപിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ പീഡകൾ എല്ലാം ഏറ്റത് യേശു ഏറ്റത് നമ്മുടെ വിശുദ്ധീകരണത്തിനും ശക്തീകരണത്തിനും വേണ്ടിയാണ്. ഈ നോയമ്പ് കാലഘട്ടത്തിൽ യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതം പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ യേശു അതിനെ നോക്കി വിലപിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 20-ാം തിരുവചനം പറയുന്നു: കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവ പണ്ടേ ചാക്കുടുത്തി ചാരം പൂശി അനുതപിക്കുമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ നോയമ്പ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നാം വിചിന്തനം ചെയ്യേണ്ട കാര്യം ഇതാണ്: നമുക്ക് ഒരു അനുതാപമുണ്ടാകുന്നുണ്ടോ? ഒരു അനുതാപം ഉണ്ടാകുന്നുണ്ടോ? നമ്മുടെ ഓരോ വചനങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു തിരുത്തലുണ്ടാകുന്നുണ്ടോ? അതുകൊണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ 2 കൊറിന്തോസ് 7-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾക്കിടമുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾക്കിടമുണ്ടായിരിക്കട്ടെ. യേശുവിനെ 1 പത്രോസ് 3:15 വിശുദ്ധ പത്രോസ് ശ്ലീഹായും അത് തന്നെയാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ക്രിസ്തുവിന് ഞങ്ങൾ ഇടം കൊടുത്തതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിനെ കർത്താവായി പൂജിക്കുവിൻ, അവനെ ആരാധിക്കുവിൻ. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ വീണ്ടും 1 കൊറിന്തോസ് 7:10 പറയുന്നു, ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം രക്ഷാകര പശ്ചാത്താപം ജനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 22-ാം അധ്യായത്തിൽ അതിൻ്റെ 62-ാം വാക്യത്തിൽ പത്രോസ് ശ്ലീഹ യേശുവിനെ തള്ളിപ്പറഞ്ഞതിന് ശേഷം യേശു തിരിഞ്ഞ് പത്രോസിനെ നോക്കുമ്പോൾ പത്രോസ് പുറത്തുപോയി മനം തൊന്ന് കരഞ്ഞു. പത്രോസ് പാപത്തിൽ നിന്ന് പുറത്തു പോയതിൻ്റെ സന്തോഷത്താൽ ആ സന്തോഷത്താൽ പത്രോസ് ശ്ലീഹ മനം നൊന്ത് കരഞ്ഞു. ഇതുപോലെ നാമും ഈ തിരുവചനങ്ങൾ ശ്രവിക്കുമ്പോഴും ഈ നോയമ്പ് കാലഘട്ടത്തും നാം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും കുമ്പസാരിക്കുമ്പോഴുമെല്ലാം ഹൃദയത്തിൽ കർത്താവിന് സ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ നമ്മൾ സ്വീകരിക്കണം. അല്ലാതെ വചനം കേട്ട് ഒരു സന്തോഷത്താൽ നമ്മൾ പോയി. യേശു കൊറാസിനും ബെത്സയിദയിലും ചെത്തിയപ്പോൾ അവിടെ അനേകർക്ക് സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ യേശു പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ അവരുടെ പാപത്തിൽ തന്നെ തുടരുന്നു. അവർക്കൊരു മാനസാന്തരം ജീവിതത്തിൽ ഉണ്ടായില്ല, ഒരു മനമാറ്റം ഉണ്ടായില്ല. നമ്മൾ ഈ കാലഘട്ടത്തിൽ എത്രയോ ധ്യാന കേന്ദ്രങ്ങളിൽ പോകുന്നു, വചനം ശ്രവിക്കുന്നു, പക്ഷേ ഒരു ഫലം പുറപ്പെടുന്നില്ല. യഥാർത്ഥമായ ഫലം നമ്മൾ ഇന്ന് പുറപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ഈ നോയമ്പ് കാലഘട്ടത്തിൽ ചിന്തിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ബാറുക്ക് 4:28 പ്രവാചകൻ പറഞ്ഞത്, നീ ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. ലേവ്യരുടെ പുസ്തകം 19:19 പറയുന്നു, വയലിൽ വിത്തുകൾ കൂട്ടിക്കലർത്തി വിതയ്ക്കരുത്. നമ്മുടെ ഹൃദയമാകുന്ന വയലിൽ പല വിത്തുകൾ കൂട്ടിക്കലർത്തി വിതച്ചു കഴിഞ്ഞാൽ എല്ലാം ഒന്നല്ല, എല്ലാം ഒന്നല്ല, എല്ലാം ഒന്നാക്കാൻ നമ്മൾ ഈ കാലഘട്ടത്തിൽ ശ്രമിക്കുകയാണ്. എല്ലാം ഒന്നല്ല പ്രിയപ്പെട്ടവരെ, ഏക സത്യമായ ദൈവത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവൻ എന്ന് യോഹന്നാന്റെ സുവിശേഷം 17-3 4 തിരുവചനങ്ങളിൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജെറമിയയുടെ പുസ്തകത്തിൽ 4-ാം അധ്യായം 3-ാം തിരുവചനം പറയുന്നു, മുള്ളുകൾക്കിടയിൽ വിത്ത് വിതറരുത്, മുള്ളുകൾക്കിടയിൽ വിത്ത് വിതറരുത്, നിങ്ങളുടെ തരിശു ഭൂമി ഉഴുതുമറിക്കുവിൻ. നമ്മുടെ ഹൃദയമാകുന്ന വയല് തരിശു ഭൂമി ഉഴുതുമറിച്ച് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാനുള്ള കൃപ നമുക്ക് നേടാം. അതുപോലെ തന്നെ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ലൂക്കായുടെ സുവിശേഷത്തിൽ 8-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ വിതക്കാരൻ്റെ ഉപമ യേശു പറയുന്നുണ്ട്. ഒരുവൻ വചനം വിതയ്ക്കാൻ പുറപ്പെട്ടു, ചിലത് മുള്ളിനിടയിൽ വീണു, ചിലത് വഴിയരികിൽ വീണു, ചിലത് പാറപ്പുറത്ത് വീണു. ഈ കാലഘട്ടത്തിൽ നമ്മൾ ശ്രവിക്കുന്ന വചനങ്ങളെല്ലാം മുള്ളുകൾക്കിടയിലാണോ പാറകൾക്കിടയിലാണോ നല്ല നിലത്താണോ വീഴുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് ദൈവമാകുന്ന വചനത്തെ സ്വീകരിച്ച് അനുതാപത്തിലേക്ക് നയിക്കാൻ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാം. 9:62 പറയുന്നു, കലപ്പയെ കൈവച്ചിട്ട് പിന്തിരിയുന്നവൻ പാപത്തിലേക്ക് തന്നെയാണ് പോണത്, അവൻ ഒരിക്കലും നിത്യതയിലേക്കോ അനുതാപത്തിലേക്കോ വരുന്നില്ല. അതുകൊണ്ട് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇപ്രകാരം അരുളി ചെയ്യുന്നു, യോഹന്നാൻ 1:12, അവൻ സ്വജനത്തിൻ്റെ അരികിലേക്ക് വന്നു, എന്നാൽ അവനെ സ്വീകരിച്ചില്ല. അവനെ സ്വീകരിച്ചവർക്കാണ് ദൈവമക്കളാകാൻ കഴിവ് നൽകിയത്. അതുകൊണ്ട് പ്രിയ ദൈവജനമേ, നമ്മൾ യേശുവിനെ സ്വീകരിക്കുക, അവൻ്റെ വചനത്തെ സ്വീകരിക്കുക. ആ വചനത്തെ സ്വന്തമാക്കുമ്പോൾ നമുക്ക് അനുതാപം കിട്ടും. അപ്പോൾ അനുതാപത്തോടെ നമുക്ക് പ്രാർത്ഥിക്കുവാനും അനുതാപത്തോടെ ജീവിക്കുവാനും സ്വർഗത്തിലെത്തും വരെ നമുക്ക് യേശുവിൻ്റെ കൂടെയായിരിക്കാനും അവിടെ എത്തി അവൻ്റെ മുഖം കണ്ട് ആരാധിക്കാൻ ഈ നോയമ്പ് കാലത്ത് നമുക്കിട വരട്ടെ. യോഹന്നാന്റെ സുവിശേഷത്തിൽ 1:14, അവൻ നമ്മുടെ അരികിലേക്ക് വചനം മാംസാവയം വന്നത് അവൻ നമ്മുടെ കൂടെ വസിക്കാനാണ്. ആ ഈശോ കൂടെ വസിച്ച് കൂടെ ജീവിച്ച് നിത്യതയിൽ എത്തിച്ചേരാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.